Hello my dear students, welcome back to ranslearningportal. ഒരുപാട് കുട്ടികളുണ്ടാവും, സാറേ റാൻസിന്റെ +1 ചാനൽ ഞങ്ങൾ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്ത് ഇങ്ങനെ ആളുകൾ കയറി കയറി ഇങ്ങനെ അല്ലെ, ഒരുപാട് ആളുകൾ ഇങ്ങനെ ഇതിലെ കയറി കയറി വരുന്ന സമയത്താണല്ലോ സാറേ കുറച്ച് ഗ്യാപ്പ് വന്നതില്ലേ. കൃത്യമായിട്ടുള്ളൊരു കാരണമുണ്ട് മക്കളെ. ഞാൻ ഇതിൻ്റെ ഇടയിൽ കുഞ്ഞൊരു ആക്സിഡന്റ് ആയി. ആക്സിഡന്റ് ഭാഗമായിട്ട് എൻ്റെ കാലിന് ഭയങ്കര പ്രശ്നമുണ്ട്. ഇപ്പോഴും നിന്ന് ക്ലാസ് എടുക്കാനൊക്കെ നല്ല പ്രയാസമുണ്ട്. എന്നിട്ടും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ലേ, ഇനിയും പേടി മാറാത്തവർ മാത്രം കാണുക, +1 മോഡൽ exam എങ്ങനെ അറ്റൻഡ് ചെയ്യണം എന്ന് പറയുന്ന ഒരു തമ്പനയിൽ കണ്ടിട്ട് കയറി വന്ന വിദ്യാർത്ഥികളാണോ നിങ്ങൾ? എങ്കിൽ പേടിയുള്ള ആളുകളാണോ നിങ്ങൾ? ആ പേടി മാറ്റാൻ വേണ്ടിയിട്ട് നോക്കൂ, നിങ്ങൾ എത്ര വലിയ പ്രശ്നങ്ങളാണ് എൻ്റെ മുന്നിലൂടെ കടന്നു പോയത്. എന്നിട്ട് നമ്മൾ ധൈര്യസമേതം നിങ്ങളുടെ മുന്നിൽ നോക്കൂ, നിങ്ങൾ ഒരു നിൽക്കാൻ പറ്റാത്ത കാലുമായിട്ടാണ് നിൽക്കുന്നത്. എന്തിനാണെന്നറിയോ? നിങ്ങളുടെ പേടി മാറ്റാൻ വേണ്ടിയിട്ട്, ധൈര്യമായിട്ട് മുന്നോട്ട് വരാൻ വേണ്ടിയിട്ട്. സി, ഒരുപാട് ട്രിക്സ് ആണ് നമ്മൾ ഇനി ഉപയോഗിക്കേണ്ടത്. അല്ലാണ്ട് ഒരുപാട് ചാപ്റ്റർ ഇങ്ങനെ ഓരോരോ ചാപ്റ്റർ പഠിക്കുക എന്ന് പറയുന്നത് ഇനി പ്രയാസമുള്ളൊരു സമയമാണ്. അപ്പൊ പേടിക്കണ്ട, ഞാൻ കുറച്ച് ഐഡിയ പറഞ്ഞുതരാം. ഈ ഐഡിയ ഇംപ്ലിമെന്റ് ചെയ്താൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന മാർക്ക് നിങ്ങൾക്ക് നേടാൻ സാധിച്ചിരിക്കും എന്നുള്ളത് ഞാൻ ഗ്യാരണ്ടി പറയാണ്. അപ്പൊ my dear students, ഇനിയും നിങ്ങൾ പഠനം നിർത്തിയിട്ടില്ലേ? ഇനിയും നിർത്തിയിട്ടില്ലേ? നിർത്തിയിട്ടില്ലെങ്കിൽ നിർത്തിക്കോളൂ. ഇനി അങ്ങനെ പഠിക്കേണ്ട സമയമല്ല, അത് കഴിഞ്ഞിക്കണ്. മോഡൽ exam അടുത്ത് വരികയാണ്. ഈ മോഡൽ എക്സാമിന്റെ തൊട്ട് മുന്നേ ഇനിയും നമ്മൾ പഠിക്കാത്തത് ഇങ്ങനെ അല്ലേ, അല്ലെങ്കിൽ പഠിച്ചത് തന്നെ വീണ്ടും വീണ്ടും പഠിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല അല്ലേ? സി, ആ എന്താ സാറേ പ്രത്യേകിച്ച് കാര്യമില്ല, ഓൾറെഡി പഠിച്ചു കഴിഞ്ഞില്ലേ, ഇനി പഠിക്കാത്തതല്ലേ പഠിക്കേണ്ടതില്ലേ? അപ്പൊ സാർ ഇനി എന്ത് ചെയ്യും, അതിനെന്താണ് ട്രിക്ക്? അപ്പൊ നോക്കൂ, നിങ്ങൾ rans നിങ്ങളുടെ കൂടെ കൃത്യമായിട്ട് നിങ്ങളുടെ ഈ +1 exam മോണിറ്റൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ തൊട്ട് പിറകിൽ rans ഉണ്ടാവും കേട്ടോ മക്കളെ, ശ്രദ്ധിച്ച് കേട്ടോളൂ. അപ്പോൾ ഒന്നാമത്തെ ട്രിക്കാണ് മക്കളെ, ഈ ട്രിക്ക് നിങ്ങൾ ഉപയോഗിക്കണം കേട്ടോ. അണ്ടർസ്റ്റാൻഡ് the questions. ചോദ്യങ്ങൾ മനസ്സിലാവാതെ എങ്ങനെ ഉത്തരം എഴുതാന്നുള്ളത് ഒരുപാട് കുട്ടികൾക്ക് എന്താ അറിയില്ല എന്നറിയോ? ചോദ്യങ്ങൾ എന്താണെന്ന് അറിയില്ല എപ്പോഴും. ഫോർ എക്സാമ്പിൾ, ഇംഗ്ലീഷിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുക്കുകയാണെങ്കിൽ ഇപ്പോഴും പ്ലസ് വണ്ണിന് പഠിക്കുന്ന കുട്ടികൾ ഇപ്പോഴും എന്ത് ചെയ്യുന്നറിയോ? His first ഫ്ലൈറ്റിന്റെ ആ യങ് സീകളുടെ ക്യാരക്ടർ സ്കെച്ച് ഒക്കെ ഇങ്ങനെ പഠിച്ചുകൊണ്ട് ഇങ്ങനെ കാണാപാഠം പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ദയവ് ചെയ്ത് അങ്ങനെ പഠിക്കണ സിസ്റ്റം ഒഴിവാക്കുക. എന്നിട്ട് എന്ത് ചെയ്യണം എന്നറിയോ? ഒരു സിസ്റ്റമാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ആ സിസ്റ്റം നോക്കിക്കോളൂ. ആ ട്രിക്ക് ഇതാണ്. നിങ്ങൾ കഴിഞ്ഞ 2023, 24 അല്ലേ, ഈ 2 വർഷങ്ങളിൽ നടന്നിട്ടുള്ള മോഡൽ exam, പബ്ലിക് എക്സാമിന്റെ 4 ക്വസ്റ്റ്യൻ പേപ്പറിന്റെ കുട്ടികളെടുത്താണ്ട് റെഫർ ചെയ്തേ പറ്റൂ. ഈ 4 ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ റെഫർ ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ക്വസ്റ്റ്യൻ പേപ്പർ കാണുന്ന സമയത്തും ഒന്നാമത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ 2023 മോഡൽ എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും എൻ്റെ വീക്ക് ആയിട്ടുള്ളതും എൻ്റെ സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ എവിടെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും അല്ലെ? നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ ക്വസ്റ്റ്യൻ എങ്ങനെ മനസ്സിലാക്കാണ്ട് ഒരുപാട് പഠിച്ചു പോയിട്ട് എന്താ കാര്യം അല്ലേ? ക്വസ്റ്റ്യൻ അനുസരിച്ചല്ലേ നമ്മൾ ആൻസർ ചെയ്തേണ്ടത്. അപ്പൊ ക്വസ്റ്റ്യൻ എങ്ങനെയാണ് വരുന്നത്? ഇത്രയും ക്വസ്റ്റ്യൻസ് പുറത്തുനിന്നാണ് വരുന്നത്. കുറെ ക്വസ്റ്റ്യൻസ് ഒക്കെ അല്ലെ ചാപ്റ്റർ ബേസ് ചെയ്തിട്ടാണ് വരുന്നത്. എങ്ങനെ അത് അറ്റൻഡ് ചെയ്യണം എന്നുള്ളതിനെ കുറിച്ചൊക്കെ അറിയണമെങ്കിൽ ആദ്യം എൻ്റെ കുട്ടികൾ എന്ത് ചെയ്യണം എന്നറിയോ? ക്വസ്റ്റ്യൻ എന്താണെന്ന് മനസ്സിലാക്കണം. സോ ഈ 4 ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നിങ്ങൾ റെഫർ ചെയ്യാൻ തയ്യാറാണോ? അങ്ങനെ തയ്യാറാണെങ്കിൽ നിങ്ങൾ ആഗ്രഹിച്ച മാർക്ക്, നിങ്ങൾ പ്ലസ് വണ്ണിന്റെ ഏത് വിഷയമായിക്കോട്ടെ, ഈസി ആയിട്ട് നിങ്ങൾക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും. ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. 10ാം ക്ലാസ് പഠിക്കുന്ന സമയത്ത് 10 വിഷയം പഠിക്കാനുണ്ടായിരുന്നു നിങ്ങൾക്ക്. പ്ലസ് വണ്ണിൽ എത്തിയപ്പോൾ വെറും 6 വിഷയം, അതായത് 4 വിഷയം അവിടെ കട്ടാട്ടോ. ഈ 6 വിഷയം പഠിക്കാനാണ് നിങ്ങൾ ഈ ടെൻഷൻ അടിക്കുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കും. ഈ 6 വിഷയത്തിൽ ഒന്ന് സെക്കൻഡ് ലാംഗ്വേജ് ആണ്, ബാക്കി 5 വിഷയങ്ങളാണുള്ളത്. ഈ 5 വിഷയത്തിലല്ലേ ഒന്ന് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷൊക്കെ ഈസി ആയിട്ടല്ലേ, ഈസി ആയിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കൊണ്ടുപോകാൻ പറ്റും. പിന്നെയുള്ള കോർ സബ്ജക്റ്റുകളാണുള്ളത് അല്ലേ. സി my dear students, നിങ്ങളോട് കാര്യം പറയാനുള്ളത്, ഈ 4 ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നിങ്ങൾ റെഫർ ചെയ്തിട്ട് ക്വസ്റ്റ്യൻ എങ്ങനെ വരുന്നെന്നുള്ളത് മനസ്സിലാക്കടാ. ഞാനൊക്കെ എൻ്റെ എക്സാമിന് BEd എക്സാമിൻ്റെ ഒക്കെ സമയത്തുണ്ടായിരുന്നല്ലോ, 4 വർഷത്തെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് നോക്കി ജസ്റ്റ് നോക്കിയപ്പോഴത്തേക്ക് നമുക്ക് എന്ത് ചെയ്തു, ഐഡിയ കിട്ടി ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ വരുന്നത് എന്നുള്ളത്. ക്വസ്റ്റ്യൻ അങ്ങനെയാണ് വരുന്നതെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തിനാ ടെൻഷൻ അടിക്കണേ, ഇത്ര ഈസി ആണോ എന്നുള്ളത് നിങ്ങൾക്ക് തോന്നിപ്പോവും. അതുകൊണ്ട് തന്നെ മക്കളെ, നിങ്ങൾ ഈ 4 ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് റെഫർ ചെയ്യണം. എന്നിട്ട് ക്വസ്റ്റ്യൻ ഒന്ന് മനസ്സിലാക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം എന്നറിയോ? അതാണ് സെക്കൻഡ് ആയിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഈ ക്വസ്റ്റ്യൻ മനസ്സിലാക്കി കഴിഞ്ഞാൽ സമയത്തെ വളരെ കൃത്യമായി എങ്ങനെ ഉപയോഗപ്പെടുത്തണം, ടൈം മാനേജ്മെന്റ് അല്ലേ. ഇത്ര സമയത്തിൻ്റെ ഉള്ളിൽ 2.5 മണിക്കൂറാണ് നമുക്ക് exam എഴുതാനുള്ളത്. ഈ 2.5 മണിക്കൂറിൻ്റെ ഉള്ളിൽ എനിക്ക് ഈ ചാപ്റ്റേഴ്സ്, ഈ ക്വസ്റ്റ്യൻ ഒക്കെ കംപ്ലീറ്റ് ആൻസർ ചെയ്യാൻ പറ്റുന്നുണ്ടോ? അങ്ങനെ പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണേ, അങ്ങനെ പറ്റുന്നില്ല എങ്കിൽ നിങ്ങളെ ഫുൾ മാർക്ക് എന്ന് പറയുന്ന ഡ്രീം ഇല്ലാണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളെ A+ എന്ന് പറയുന്ന ഡ്രീം ഇല്ലാണ്ടാവും. നിങ്ങൾ കുടുങ്ങും, നിങ്ങൾ പ്രയാസമാവും. സാർ വെറുതെ ഒന്ന് ജയിച്ചാൽ മതി, അങ്ങനെ ജയിച്ചാൽ മതി എന്ന് പറയുന്ന ആളുകൾ ഈ video കാണുന്നുണ്ടെങ്കിൽ ഒരു കാര്യം മനസ്സിലാക്കണേ, ജയിക്കാൻ വേണ്ടിയിട്ട് പരീക്ഷ എഴുതരുത്. നിങ്ങൾ ഒരു സിനിമ ഉണ്ട്, ആ സിനിമന്റെ പേര് ചേതൻ ഭഗത് എഴുതിയിട്ടുള്ള 3 Idiots എന്ന് പറയുന്ന സിനിമ ഉണ്ട്. സൽമാൻ ഖാന്റെ അല്ലേ, not Aamir ഖാന്റെ സിനിമ കേട്ടോ, അമീർ ഖാൻ. അതിന്റെ തമിഴ് വേർഷൻ ഉണ്ടായിരുന്നു നമ്പൻ എന്ന് പറയുന്നത്, നമ്മൾ വിജയൊക്കെ അഭിനയിച്ച് നമ്പൻ എന്ന് പറയുന്ന സിനിമ ഉണ്ടായിരുന്നു. ആ സിനിമയിൽ പറയുന്നുണ്ട്, അമീർ ഖാൻ പറയുന്നുണ്ട്, രണ്ട് സുഹൃത്തുക്കളോട് പറയുന്നുണ്ട്, പിന്നെ മക്കള് നിങ്ങൾ ഒരു കാരണവശാലും പഠിക്കുന്നത് ജയിക്കാൻ വേണ്ടി ആവരുത്, എക്സലൻസിന് വേണ്ടി ട്രൈ ചെയ്യുക അല്ലെ, ഫുൾ മാർക്ക് കിട്ടാൻ വേണ്ടി ട്രൈ ചെയ്യുക. ഫുൾ മാർക്ക് കിട്ടാൻ വേണ്ടി ട്രൈ ചെയ്താൽ നമ്മൾ എന്ത് ചെയ്യും പറ, കട്ടക്ക് പാസ്സാവില്ല, എന്തായാലും ഡെഫിനറ്റ് ആയിട്ട് ഉണ്ടാവില്ലേ അല്ലേ. അപ്പൊ പാസ്സാവുക എന്നുള്ളതിനെ കുറിച്ച് ടെൻഷനേ അടിക്കണ്ട. ഞാനിവിടെ ക്ലാസ് എടുക്കുന്നതും നിങ്ങൾക്ക് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നതും നിങ്ങളെ ഫുൾ മാർക്കിന് വേണ്ടിയുള്ള ട്രിക്സ് ആൻഡ് ടെക്നിക്സ് ആണ് നമ്മൾ ഈ rans എന്ന് പറയുന്ന ചാനലിലൂടെ തരുന്നത്. സോ my dear students, നിങ്ങളോടൊരു കാര്യം പറയണം. ആ കാര്യം ഇതാണ്, നിങ്ങൾ ഈ 4 ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് റെഫർ ചെയ്തേ പറ്റൂ. ഈ മോഡൽ എക്സാമിൻ്റെതും, സോറി, കഴിഞ്ഞ മോഡൽ exam, അതിന് മുന്നത്തെ മോഡൽ exam, കഴിഞ്ഞ പബ്ലിക്, അതിന് മുന്നത്തെ പബ്ലിക്, ഈ 4 ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യുക. അതിൽ ഒന്നാമത്തെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ എടുത്തുകൊണ്ട് 2.5 മണിക്കൂറിനുള്ളിൽ എനിക്കതിൽ കംപ്ലീറ്റ് ചെയ്ത് തീർക്കാൻ പറ്റുന്നുണ്ടോ? ഒരു 2.5 മണിക്കൂർ നമ്മൾ നമ്മൾക്ക് വേണ്ടി മാറ്റി വെക്കടാ.
ടൈം അല്ലേ, നമ്മൾ ആ 2.5 മണിക്കൂറിനുള്ളിൽ ചെയ്യാൻ പറ്റുന്നുണ്ടോ ഇല്ലേ നോക്ക്. അങ്ങനെ ഇല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണേ, നിങ്ങൾ കുടുങ്ങും. രണ്ടാമത്തെ ഒരു കാര്യം, അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുക എന്ത്, നിങ്ങളുടെ ഏറ്റവും വീക്ക് ആയിട്ടുള്ള ഏരിയ എവിടെയാണ് അല്ലേ, എവിടെയാണ് സ്ട്രോങ് ആയിട്ടുള്ള ഏരിയ. അപ്പൊ ആ വീക്ക് പോയിന്റ് മാത്രമല്ലേ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. അപ്പൊ നിങ്ങളുടെ ടെൻഷൻ കുറയും അല്ലേ. ഓവർ ടെൻഷനാണ് കുറെ ആളുകൾക്ക് ഇപ്പോഴും അല്ലേ. അയ്യോ exam ആണല്ലോ വരുന്നത്, എങ്ങനെ അറ്റൻഡ് ചെയ്യണമെന്ന് പറയുന്നത് ഓവർ ടെൻഷനാണ്. എന്തിനാണ് ഈ ഓവർ ടെൻഷൻ അടിക്കുന്നത്? ഒരു ഐഡിയ ഇല്ല. ഓവർ ടെൻഷൻ നിങ്ങൾ കുറച്ചേ പറ്റൂ. ഈ ടെൻഷൻ നിങ്ങൾക്ക് കുറയണോ? അതിനൊക്കെ എന്താണെന്നറിയോ, ഒരൊറ്റ മാർഗ്ഗമേ ഉള്ളൂ, ഈ 4 ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യുക. മക്കളെ, ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങളെ ലൈഫിൽ ഒരു മാറ്റമില്ലെങ്കിൽ നിങ്ങൾ എൻ്റെ കമന്റ് ബോക്സിൽ ഇട്ടുകാണ്ട് നിങ്ങൾക്ക് തോന്നുന്നത് പറഞ്ഞോളൂ, അത്രയും ഗ്യാരണ്ടിയാണ്. നിങ്ങൾ ടീച്ചേഴ്സിനോട് ചോദിച്ചു നോക്കൂ, നിങ്ങളെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ ബേസ് ചെയ്തിട്ടാണ് നിങ്ങളുടെ മെജോറിറ്റി ക്വസ്റ്റ്യനും വരുന്നത്. സെയിം ക്വസ്റ്റ്യൻ പോലും ഒരു പക്ഷേ ഈ പബ്ലിക് എക്സാമിന് വന്നേക്കാം എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ previous year question is very very important ആണ്. നിങ്ങൾ ടെൻഷൻ അടിക്കണ്ട. കൂടുതൽ ടെൻഷൻ അടിച്ചിട്ട് നിങ്ങൾക്ക് വല്ലതും നേടാണ്ടോ? ഇല്ല. നമ്മൾ കുറെ ടെൻഷൻ അടിച്ചില്ലേ? നമ്മൾ ടെൻഷൻ അടിക്കും തോറും എന്താ പ്രശ്നം വരിക എന്നറിയോ? നമ്മൾ പഠിച്ചതൊക്കെ മറക്കുക ചെയ്യുക. ഒരുപാട് ടെൻഷൻ അടിച്ചാൽ നമ്മൾ പഠിച്ചതൊക്കെ എന്ത് ചെയ്യും? ഒരുപാട് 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 മറന്നു പോകും. നമുക്ക് എന്ത് ചെയ്യാന്നറിയോ? നമ്മൾ ടെൻഷൻ എത്രത്തോളം അടിക്കുന്നോ അത്രത്തോളം നമ്മൾ പരാജയത്തിലേക്ക് പോകാനുള്ള സാധ്യത കൂടുതലാണ്. നിങ്ങൾ സിമ്പിളായിട്ട് കാണുക. അങ്ങനെ സിമ്പിളായിട്ട് കാണണോ? I repeat, ഈ 4 ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങൾ റെഫർ ചെയ്തേ പറ്റൂ. മനസ്സിലാകുന്നുണ്ടല്ലോ? അടുത്തൊരു പോയിന്റ് ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ടോളൂ നിങ്ങൾ. ഒരു ദിവസം ഞാൻ എത്ര സമയം ഇനി മുതൽ പഠിക്കണം അല്ലേ? ഇങ്ങനെ കണ്ടോ സാർ, പഠിക്കണ്ട പഠിക്കണ്ട എന്ന് പറഞ്ഞിട്ട് പഠിക്കണ്ട പഠിക്കണ്ട, എന്ത് പഠിക്കണ്ട? പഠിച്ചത് വീണ്ടും വീണ്ടും പഠിക്കണ്ട. പിന്നെ എന്താണ് പഠിക്കേണ്ടത്? നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യുന്ന സമയത്ത് എവിടെയാണോ പ്ലസ് വണ്ണിലെ, ഞാൻ പ്ലസ് വണ്ണിന്റെ ഈ ഒരു ടെക്സ്റ്റ് ബുക്കിൽ അല്ലെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ എൻ്റെ വീക്ക് ആയിട്ടുള്ള ഏരിയ എവിടെയാണ്, ആ വീക്ക് ആയിട്ടുള്ള ഏരിയ മാത്രം സ്ട്രോങ് ആക്കിയാൽ മതി. എന്തിനാണ് ഒരുപാട് സമയം നിങ്ങൾ പഠിച്ചത് തന്നെ വീണ്ടും വീണ്ടും പഠിച്ചിട്ട് സമയം എന്തിന് ചെലവഴിക്കണം അല്ലേ? കൃത്യമായിട്ട് ഞാൻ പറയാണ്, നിങ്ങൾ ഈ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എടുത്ത് വർക്ക് ചെയ്യുക. വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ടെൻഷൻ മാറും. ടെൻഷൻ മാറിക്കഴിഞ്ഞാൽ നിങ്ങൾ പഠിക്കാനുള്ള ആ വീക്ക് സ്ട്രോങ് ആയിട്ടുള്ള വീക്ക് ആയിട്ടുള്ള ഏരിയ ഉണ്ടാവില്ലേ, അവിടെ സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്തണം. അതിനൊരുപാടല്ലേ, എൻ്റെ കസിൻ്റെ മിഠായി കൊടുക്കലാണ് അല്ലെങ്കിൽ അവളുടെ കല്യാണമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ സമയം അങ്ങോട്ട് ഫ്രണ്ട്സിന് വേണ്ടിയിട്ടും അല്ലേ, അവിടെ ടൂറാണ് ഇവിടെ ട്രിപ്പാണ്, ലൈക്ക് അവൻ്റെ കസിൻ്റെ കല്യാണമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ ഒരുപാട് സമയം വേസ്റ്റ് ആക്കുകയാണ്. ഇനി നമ്മളെല്ലാം വേസ്റ്റാക്കി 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 നമ്മുടെ ഒരു കാര്യം വരുന്ന സമയത്ത് നമുക്ക് സമയമില്ലാണ്ടാവുന്ന ഒരു അവസ്ഥ വരും, നമ്മൾ കുടുങ്ങും. ഞാൻ കുറച്ച് ദിവസം മുന്നേ ഒരു പുസ്തകം വായിച്ചിരുന്നു. ഒരു കൊട്ടേഷൻ വായിച്ചിരുന്നു. ആ കൊട്ടേഷൻ ഇങ്ങനെ കേട്ടോ: നമ്മൾ പഠിച്ച് വലിയ ഉയരങ്ങളിലെത്തും. ഉയരങ്ങളിലെത്തിയിട്ട് ഒരു കമ്പനിയിൽ വർക്ക് ചെയ്യും. അങ്ങനെ 40 വർഷം തുടർച്ചയായിട്ട് കമ്പനിയിൽ വർക്ക് ചെയ്യും. ആർക്ക് വേണ്ടിയിട്ട്? ആ കമ്പനിന്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട്. ആരുടെ ഗ്രോത്തിന്? കമ്പനിന്റെ ഗ്രോത്തിന് വേണ്ടിയിട്ട് നമ്മൾ 40 വർഷം 50 വർഷം തുടർച്ചയായിട്ട് അവിടെ വർക്ക് ചെയ്യും. ബട്ട് നമ്മുടെ ഗ്രോത്തിന് വേണ്ടിയിട്ട് ഒരു 3 വർഷം ചെലവഴിക്കാൻ പോലും നമ്മൾ തയ്യാറല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നമ്മൾ എന്നാ പറയുന്നത് കേട്ടോ. അതിൽ പറഞ്ഞൊരു കൊട്ടേഷനാണ്. ലൈക്ക് that, നിങ്ങളുടെ വിജയത്തിന് വേണ്ടിയിട്ട് ഒരു 6 മണിക്കൂർ ഒരു ദിവസം വെച്ചിട്ട് ഈ exam വരെ നിങ്ങൾക്ക് എടുക്കാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ പിന്നെ എന്തിനാണ് നിങ്ങൾ പഠിക്കുന്നത്? നിങ്ങൾ റിഗ്രറ്റ് ചെയ്യേണ്ടി വരും. നിങ്ങളെ plus two എന്ന് പറയുന്ന ഒരു കാലഘട്ടം വരാനുണ്ട്. ആ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നിലവിലുള്ള കൂട്ടുകാർ കംപ്ലീറ്റ് ഷാറ്റേഡ് ആവുന്ന ഒരു കാലഘട്ടമാണ്. ആ ഷാറ്റേഡ് ആകുന്നതിന്റെ തൊട്ട് മുന്നേ അവരൊക്കെ കൂട്ടിപ്പിടിച്ച് നമുക്ക് ഒരുപാട് യാത്രകളും കാര്യങ്ങളൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ +1 എന്ന് ഡബിൾ പാസ്സായി ഹാപ്പി ആയേ പറ്റൂ. പറഞ്ഞ് മനസ്സിലാവുന്നുണ്ടോ? ഹാപ്പി ആവാൻ സാധിച്ചില്ലെങ്കിൽ ആ ടെൻഷനും പേറി പ്ലസ് ടു എത്തി കഴിഞ്ഞാൽ പ്ലസ് വണ്ണും ഉണ്ടാവില്ല, plus two മര്യാദക്ക് കിട്ടൂല. അങ്ങനെ ഒരുപാട് ടെൻഷൻ നമ്മൾ വീണ്ടും വീണ്ടും അടിക്കേണ്ടി വരും. അപ്പോൾ നിങ്ങളുടെ സ്കൂൾ കാലഘട്ടം ഇവിടെ ഇങ്ങനെ അവസാനിക്കാൻ വേണ്ടി പോവാണ്. ഈ +1 കഴിഞ്ഞാൽ പിന്നെ plus two എന്ന് പറയുന്ന ഒരു സുന്ദര കാലഘട്ടമാണ്. അത് ഷോർട്ട് ടൈമേ ഉണ്ടാവുള്ളൂ. നിങ്ങൾ പറയുന്ന പോലെ ആവില്ല. വളരെ ഷടപടേച്ചിട്ട് എന്ത് ചെയ്യും, അത് തീർന്നിരിക്കും. അതിന് തൊട്ട് മുന്നേ നിങ്ങൾ ഹാപ്പി ആയിട്ട് പ്ലസ് ടുവിൽ ഇരിക്കണം എന്നുണ്ടെങ്കിൽ പ്ലസ് വണ്ണിൽ നിങ്ങൾ ഇച്ചിരി ഇതാണ്. ഇതുവരെ സമയം നമ്മൾ ചോദിച്ചില്ലല്ലോ. ഇപ്പൊ മോഡൽ exam എടുത്തു, ഇനി ഇത് കഴിഞ്ഞാൽ പബ്ലിക് exam ആണ്. ഈ ഒരു ഷോർട്ട് ടൈമല്ലേ നമുക്ക് പഠിക്കേണ്ടതുള്ളൂ. ഒരു 6 മണിക്കൂറൊക്കെ ഇങ്ങനെ സാറേ ഞാൻ പഠിക്കാൻ സമയം കണ്ടെത്താൻ ബുദ്ധിമുട്ടല്ലേ, കാര്യം എനിക്ക് സ്കൂളിൽ പോകണം അല്ലേ, അത് കഴിഞ്ഞ് ട്യൂഷന് പോകണം. യെസ്, എന്നിട്ട് അത് കഴിഞ്ഞ് ട്യൂഷനൊക്കെ പോയിട്ട് പിന്നെന്താ പണി, വീണ്ടും വന്നിട്ട് പഠിക്കുക. അപ്പൊ സാറേ ഞാൻ രാവിലെ 6 മണിക്ക് എണീക്കുന്ന ആളാണ്, അതുകൊണ്ട് 4 മണിക്ക് എണീക്കണം. ഇപ്പൊ നമ്മൾ സ്ട്രഗിൾ ചെയ്താലേ കുറച്ച് കാലം കഴിഞ്ഞാൽ നിങ്ങൾ സ്ട്രഗിൾ ചെയ്യേണ്ടി വരില്ല. I repeat, നിങ്ങൾ സ്ട്രഗിൾ ചെയ്യേണ്ടി വരില്ല. നിങ്ങൾ plus two എന്ന് പറയുന്ന കാലഘട്ടം നിങ്ങൾക്ക് അടിച്ചു പൊളിക്കണോ? നിങ്ങൾ +1 സ്ട്രോങ് ആയിട്ട് പഠിച്ചേ പറ്റൂ. അതുകൊണ്ട് നിങ്ങൾ ഈ പ്ലസ് വണ്ണിന്റെ ഈ ഒരു അവസാന കാലഘട്ടത്തിൽ നിങ്ങൾ ഇച്ചിരി സമയം നിങ്ങൾ പഠനത്തിന് കൊടുത്തേ പറ്റൂ. ഞാൻ വീണ്ടും പറയുന്നു, ഫുൾ ചാപ്റ്റർ പഠിക്കാനാണോ ഞാൻ പറയുന്നത്? അല്ല. നിങ്ങൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യുമ്പോൾ നിങ്ങളെ വീക്ക് ആയിട്ടുള്ള ഏരിയ എവിടെയാണോ അവിടെ സ്ട്രോങ് ആക്കിയാൽ മതി. ക്ലിയർ അല്ലേ? ആ ഏരിയ മാത്രം സ്ട്രോങ് ആയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കുക. അടുത്തത് അണ്ടർസ്റ്റാൻഡ് your villains അല്ലേ? നിങ്ങളുടെ ശത്രുക്കൾ ആരാണ് ഇപ്പൊ നിന്റെ ശത്രു അല്ലേ? ആരാണ് എന്റെ ശത്രു എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ചു നോക്കി. നിങ്ങൾ എന്റെ ശത്രു ആരാ? എന്റെ ഫ്രണ്ട് ഗോകുലാണോ? അല്ലെങ്കിൽ എന്റെ ഫ്രണ്ട് അനസാണോ എന്റെ ശത്രു അല്ലേ? അല്ലെങ്കിൽ എന്റെ ഫ്രണ്ട് ജോൺ ആണോ എന്റെ ശത്രു? അല്ലടാ, നിങ്ങളുടെ ശത്രു അവരൊന്നുമല്ല. അനസല്ല, കിരണല്ല, ജോണല്ല നിങ്ങളുടെ ശത്രു. നിങ്ങളുടെ ശത്രു എന്ന് പറയുന്നത് ഒന്ന് നിങ്ങളുടെ ഉറക്കം അല്ലേ, രണ്ടാമത് നിങ്ങളുടെ മൊബൈൽ ഫോണാണ്. ഈ രണ്ട് ശത്രുക്കളെ നിങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ടില്ലെങ്കിൽ, ഈ രണ്ട് ഇത് ഇപ്പോൾ നിങ്ങളുടെ മുന്നിലെ ശത്രുക്കൾ ഇവരാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾ നോട്ടിഫിക്കേഷൻ ഉണ്ടാവില്ല. ഇപ്പൊ നമ്മൾ video നിങ്ങൾ കാണുകയാണെങ്കിൽ ഈ കാണുന്ന സമയത്ത് മുകളിൽ വാട്സപ്പിലെ നോട്ടിഫിക്കേഷൻ വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിലേക്ക് കയറി പോവും. സോ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ശത്രുവിനെ നമ്മൾ നൈസായിട്ട് ട്രീറ്റ് ചെയ്യണം.
നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യണം? ഓഫാക്കി വെക്കണം, ഡിസേബിൾ ആക്കി വെക്കണം. നോട്ടിഫിക്കേഷൻ ടെലിഗ്രാമിൽ ഉള്ള ഫിലിം കാണാൻ വേണ്ടിയിട്ട് കംപ്ലീറ്റ് എന്ത് ചെയ്തിട്ടുണ്ടാവും? ചാനലിൽ കയറിയിട്ട് അല്ലേ ഫോളോ ചെയ്തിട്ടുണ്ടാവും അല്ലേ? കംപ്ലീറ്റ് എന്ത് ചെയ്യുക? അൺഫോളോ ചെയ്തിട്ട് നിങ്ങൾ ഡിസേബിൾ നോട്ടിഫിക്കേഷൻ എന്ത് ചെയ്യണം? മക്കൾ ഡിസേബിൾ ചെയ്ത് വെക്കണം. ഇൻസ്റ്റഗ്രാം നോട്ടിഫിക്കേഷൻ ഡിസേബിൾ ചെയ്യണം. ഇൻസ്റ്റഗ്രാമേ ഡിലീറ്റ് ചെയ്യേണ്ട സമയം നിലവിൽ എന്ത് ചെയ്തിട്ടുണ്ട്? അതിക്രമിച്ചിട്ടുണ്ട്. കാര്യം നമ്മുടെ ഫോക്കസ് നിലവിൽ ഇൻസ്റ്റഗ്രാം അല്ലല്ലോ. പിന്നെ നിങ്ങൾ റിസൾട്ട് വരുന്ന സമയത്ത് ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്യേണ്ടി വരും, I am passed away അല്ലേ, ഞാൻ മരിച്ചു പോയി എന്ന് പറയുന്നത് എഴുതേണ്ടി വരും. സി, അങ്ങനെ എഴുതാണ്ടക്കാന് അല്ലേ ഇൻസ്റ്റഗ്രാം ഇപ്പൊ ഒന്ന് പൂട്ടി വെച്ചാൽ നിങ്ങൾ ഒന്ന് ഫോക്കസ് ചെയ്യുകയാണെങ്കിൽ നോക്കൂ, നിങ്ങളുടെ ശത്രു ഉറക്കിനൊക്കെ എന്താ അറിയോ? പഠിക്കാനിരുന്ന ഉറക്ക് കമ്പൽസറി ആണ് അല്ലേ? കാര്യം ഈ ഉറക്കിൻ്റെ ഒരു സ്മെല്ലുണ്ട്. ആ ഉറക്കിന്റെ സ്മെല്ല് എന്ന് പറയുന്നത് പുസ്തകം സ്മെല്ല് ചെയ്താൽ നമുക്ക് ഉറക്കാണ്ട് കിട്ടും, കറക്റ്റ് ആയിട്ടുള്ള ഉറക്ക് കിട്ടും അല്ലേ? അപ്പൊ മക്കളെ ആ ഉറക്കിനെ നിങ്ങൾ എന്ത് ചെയ്യണം? ബീറ്റ് ചെയ്യണം. എങ്ങനെ ഉറക്കിനെ ബീറ്റ് ചെയ്യുക? ഞാൻ പഠിക്കാൻ വേണ്ടി ലക്ഷ്യം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കെങ്ങനെ ഉറക്ക് വരിക? അതെന്താണെന്നറിയോ? ഞാൻ എപ്പോഴും പറയും, ഒരു ബെഡിൽ ഒരു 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 വയസ്സായ ഒരാൾ ബെഡിൽ ഇങ്ങനെ കിടക്കുകയാണ്. അയാളോട് പെട്ടെന്ന് ചാടി എണീക്കാൻ പറഞ്ഞ് എണീക്കോ? ഇല്ല, ഒരാൾ താങ്ങി പിടിക്കാനൊക്കെ വേണ്ടി വരും. പക്ഷേ അദ്ദേഹത്തിന്റെ ആ ഒരു ബെഡിൽ നമ്മൾ കൊണ്ടുപോയിട്ട് ഒരു പടക്കണ്ട് പൊട്ടിക്കുകയാണെങ്കിൽ ടപ്പ് എന്ന് അയാൾ എണീക്കും അല്ലേ? ഞെട്ടി എണീക്കുന്നുണ്ട്. അതെന്താ അങ്ങനെ? അതെ, പൊട്ടേണ്ട സാധനം പൊട്ടേണ്ട സ്ഥലത്ത് പൊട്ടേണ്ട പോലെ പൊട്ടിയാലല്ലേ ആര് എണീക്കന്നെ ചെയ്യും. ലൈക്ക് that. ഇനി നിങ്ങളെ പിറകില് ഒരു പടക്കം പൊട്ടിയിട്ടുണ്ട്, ആ ശബ്ദം നിങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ നിങ്ങൾ കുടുങ്ങടാ. ഇപ്പൊ എണീക്കേണ്ട സമയമാണ്. ഇനിയും ഇങ്ങനെ കടന്നുറങ്ങുകയാണെങ്കിൽ നമ്മൾ കുടുങ്ങും. അപ്പോൾ നിങ്ങളുടെ ശത്രുവിനെ നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ പൊരുതണം. നിങ്ങൾ എന്തിനാണ് സാറേ ഞങ്ങൾ ഈ റാൻസിനെ ഫോളോ ചെയ്യേണ്ടത്? ഇങ്ങനെ ചോദിക്കുന്ന ഒരുപാട് കുട്ടികളുണ്ടാവും, എന്തിന് സാറേ ഞങ്ങൾ റാൻസിനെ ഫോളോ ചെയ്യണം? റാൻസിന്റെ ഒരു പ്രത്യേകത, ഈ rans കുറച്ച് ഞാൻ ഒരു ഗ്യാപ്പിന് ശേഷം വന്നെന്ന് പറഞ്ഞു. Because ഞാൻ കംപ്ലീറ്റ് ആക്സിഡന്റ് ആയിട്ട് ഒന്ന് ലൈക്ക് കാലൊക്കെ റിക്കവർ ആയി വരുന്നുള്ളൂ. ഇപ്പോഴത്തന്നെ നിൽക്കുന്നതൊക്കെ ഭയങ്കര പ്രയാസത്തിലാണ് നിൽക്കുന്നത് കേട്ടോ മക്കളെ. rans എന്തിനെ സെലക്ട് ചെയ്യണമെന്ന് വെച്ചാൽ, ഇപ്പൊ നേരത്തെ പറഞ്ഞില്ലേ 4 വർഷത്തെ ക്വസ്റ്റ്യൻ പേപ്പർ റെഫർ ചെയ്യണമെന്ന് പറഞ്ഞില്ലേ, ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ക്ലാസ്സുകളാണ് നമ്മൾ നിങ്ങൾക്ക് തരുന്നത്. പാക്ക് ചെയ്ത ക്ലാസ്സുകളായിരിക്കും മക്കളെ. ഞാൻ അടിവരട്ട് പറയാണ്, നമ്മൾ ഇവിടെ ഡിസ്കസ് ചെയ്യുന്ന ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ലേ, നിങ്ങൾ പബ്ലിക് എക്സാമിന് 100% വന്നിരിക്കും. 100% വന്നിരിക്കും. ഒരു 6 മണിക്കൂർ നിങ്ങൾ വായിക്കാനിരിക്കണം എന്ന് ഞാൻ നേരത്തെ പറയാൻ മറന്നു. ഒരു 6 hours എന്ത് ചെയ്യണം, നിങ്ങൾ വായിക്കാനിരിക്കണം. അത് സമയം നിങ്ങൾ കണ്ടെത്തണം, എവിടെ നിങ്ങളെ വീക്കായിട്ടുള്ള പോയിന്റ് സ്ട്രോങ് ആക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്ട്രോങ് ആക്കി നിങ്ങൾ വന്നിട്ട്, സാർ ഞങ്ങൾ വീക്കായിട്ടുള്ള ഏരിയ സ്ട്രോങ് ആക്കിട്ടോ, അപ്പോൾ പിന്നെ റാൻസിന്റെ വീഡിയോസ് വീണ്ടും എന്ത് ചെയ്യണം, നിങ്ങൾ കാണാൻ സാധിച്ചാൽ. അപ്പൊ നിങ്ങൾ ചെയ്യുന്നതും റാൻസിൽ അല്ലെ പ്രസന്റ് ചെയ്യുന്ന നമ്മുടെ ക്ലാസ്സിലൊക്കെ വളരെ ട്രിക്ക് ആൻഡ് ഫണി ക്ലാസ്സുകളായിരിക്കും. അപ്പൊ കുറെ ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ മുന്നോട്ട് വരാൻ. കാര്യം As you know, ഞാൻ ഇംഗ്ലീഷ് എടുക്കുന്ന ഒരു ഫാക്കൽറ്റിയാണ്. അപ്പൊ ഇംഗ്ലീഷിൽ നിങ്ങൾ സ്പീച്ച് എഴുതേണ്ടി വന്നാൽ കുറെ കുട്ടികൾ എന്ത് ചെയ്യുന്നറിയോ? സ്വന്തമായിട്ട് സ്പീച്ച് ഇങ്ങനെ എഴുതും. ഈ സ്വന്തമായിട്ട് സ്പീച്ച് എഴുതുന്ന സമയത്ത് ഒരുപാട് കുട്ടികളുടെ അല്ലെ, ഒരുപാട് ഒരു ആവറേജ് കുട്ടികളൊക്കെ കാണാം, നമുക്ക് കാണാൻ സാധിക്കും. അവർ എഴുതുന്ന ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടാവലുണ്ട്. ആ മിസ്റ്റേക്സ് ഇല്ലാണ്ടിരിക്കണമെങ്കിൽ നമ്മൾ തരുന്ന ഒരു ഫോർമാറ്റ് ഉണ്ട്. ആ ഫോർമാറ്റ് വെച്ച് എഴുതിയിട്ട് മിഡിലിൽ നിങ്ങൾ കോണ്ടന്റ് എഴുതിയാൽ മതി. ഇത്രയും ട്രിക്കി ക്ലാസ്സുകൾ നമ്മൾ തരുന്നില്ലേ ഇവിടെ? അപ്പൊ അതൊന്ന് പഠിക്കണം നിങ്ങൾ. അത് പഠിക്കലെങ്ങനെ? കണ്ടിന്യൂസ് ആയിട്ടുള്ള റീഡിങ് നടത്തണം. അപ്പൊ സാർ, ഈ കണ്ടിന്യൂസ് ആയിട്ടുള്ള റീഡിങ് നടത്തുമ്പോൾ ബോറിംഗ് ആവൂലേ? അതേടാ, ഒരു 20 to 30 minutes നിങ്ങൾ വായനയാണെങ്കിൽ, എൻ്റെ video കാണുകയാണെങ്കിലും ഏറിപ്പോയാൽ 20 to 30 minutes. അത് കഴിഞ്ഞാൽ നിങ്ങളൊരു 5 മിനിറ്റ് ബ്രേക്ക് എടുക്കണം. ഈ ബ്രേക്ക് എന്തിനാ മക്കളെ? നമ്മൾ സ്കൂളിൽ 2 പീരീഡ് കഴിഞ്ഞ ഒരു ബ്രേക്ക് ഉണ്ടല്ലോ, അടുത്ത പീരീഡ് ഒരു റിഫ്രഷ്മെന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് വായിച്ചിട്ട് 4 മണിക്കൂർ വായിച്ചു പ്രത്യേകിച്ച് ഒരു കാര്യമില്ല. ഒരു 20 മിനിറ്റ് വായിക്കുക, അല്ലെങ്കിൽ 30 മിനിറ്റ് വായിക്കുക, അല്ലെങ്കിൽ video കാണുക. ആഫ്റ്റർ that ഒരു ബ്രേക്ക് എടുക്കുക, ഒരു 5 മിനിറ്റ് ബ്രേക്ക് എടുക്കുക. ആ ബ്രേക്കിന് ശേഷമായിരിക്കണം നിങ്ങൾ ആ 5 മിനിറ്റിൽ നിങ്ങളൊരു കോഫി കുടിക്കേ, അല്ലെങ്കിൽ ഒന്ന് കിച്ചണിലൊക്കെ പോവുക, അല്ലെങ്കിൽ ഒന്ന് വരാന്തയിലൊക്കെ പോവുക, അല്ലേ, ഒന്ന് പാരൻസിനൊക്കെ ഒന്ന് കാണുക, അല്ലേ, അല്ലെങ്കിൽ കസിനായിട്ട് ഒന്ന് കാണുക. പുറത്ത് പോയിട്ടല്ല കേട്ടോ, ഒരു 5 മിനിറ്റ് ഒന്ന് കസിന്റെ കൂടെ സ്കൂട്ടറിൽ നിന്ന് കയറിയിട്ട് അങ്ങാടി പോയി ചായ കുടിച്ചൊക്കെ ഒന്ന് വരാം. അപ്പോഴത്തെ 5 മിനിറ്റിൽ 10 15 20 അര മണിക്കൂർ 1 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ വരാൻ പറ്റുള്ളൂ. ഒരു ഫിലിം കണ്ടുവരാന്നൊക്കെ പറഞ്ഞ പ്ലാൻ ചെയ്താലേ മൂഞ്ചും. സി, വീണ്ടും ഞാൻ പറയുന്നത് റീല് കാണാം, 5 മിനിറ്റ് റീല് കാണാം. ആ റീല് കണ്ടു തുടങ്ങിയാൽ 5ഉം 10 മിനിറ്റും പോകണം നിങ്ങൾ അറിയില്ല. പറഞ്ഞു മനസ്സിലായണ്ടോ? അപ്പൊ അതിന് നിൽക്കണ്ട, അതിന് നിൽക്കണ്ട. നിങ്ങൾ ഡയറക്റ്റ് എന്ത് ചെയ്യുക, വീണ്ടും ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് വീണ്ടും എന്ത് ചെയ്യുക, നിങ്ങൾ വായനയിലേക്ക് എന്ത് ചെയ്യുക, തിരിച്ചു വരിക. നിങ്ങൾ പഠിക്കുക, നിങ്ങളെ വീക്കായിട്ടുള്ള ഏരിയ നിങ്ങൾ എന്ത് ചെയ്യുക, സ്ട്രോങ് ആക്കുക. ആ റാൻസും റാൻസിന്റെ മുഴുവൻ ഫാക്കൽറ്റി മെമ്പേഴ്സും നിങ്ങളുടെ കൂടെ കട്ടക്ക് ഫുൾ സപ്പോർട്ടായിട്ട് നമ്മൾ എന്ത് ചെയ്യണം, നിങ്ങളെ കൂടെ ഉണ്ടാവും. സി, അപ്പൊ നിങ്ങൾ മാക്സിമം ഫ്രണ്ട്സിലേക്കൊക്കെ നമ്മൾ റാൻസിന്റെ ഈ ചാനൽ എന്ത് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് മുഴുവൻ ക്വാളിറ്റിയോട് കൂടിയിട്ട് ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് ഈ വീഡിയോസ് ഒക്കെ നിങ്ങൾക്ക് അല്ലേ യൂട്യൂബിലൂടെ അങ്ങനെ തരുന്നത് നിങ്ങളുടെ ഉന്നമനത്തിനാണ്. അപ്പം നിങ്ങളുടെ വിജയത്തിന് വേണ്ടിയിട്ട് ഞാനും എൻ്റെ ടീമും കരുത്തോടെ നിങ്ങളുടെ കൂടെ ഉണ്ടാവുന്ന വാക്ക് തന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങളുടെ സ്വന്തം ഷാഫിസ. Thank you, bye.